Hi, welcome back to Ziarra. നമ്മുടെ സിയാറയിൽ നിന്ന് ഒരു പുതിയ അടിപൊളി ഐറ്റം സാധനം വന്നിട്ടുണ്ട്. നെറ്റിച്ചുട്ടിയാണ് അതാ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കാണാനായിട്ടായാലും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര എണ്ണം ആവശ്യമുണ്ട്, ഈ ഒരു സെറ്റിന്റെ തന്നെ പത്തോ പന്ത്രണ്ടോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ആ, മ, തിരുവാതിരയ്ക്കോ ഡാൻസിനോ ഗ്രൂപ്പ് ഗ്രൂപ്പിനോ എന്തിനു വേണോ ഒരേ ടൈപ്പിലത് തന്നെ പത്ത് എത്ര എണ്ണം വേണമെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ പക്കൽ എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഓർണമെൻറ്റ്സും നമ്മുടെ കയ്യിൽ ഉണ്ട്. നെറ്റിച്ചുടി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഓരോന്നായി ഓരോ ഓരോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ദിവസവും നിങ്ങളുടെ കൺമുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ കണ്ടോ, അടിപൊളി ആ, ആ, നെറ്റിച്ചുട്ടിയാണ് വന്നിട്ടുള്ളത്. ഇതാ കണ്ടോ, കല്യാണത്തിനായാലും ഇതൊക്കെ കല്യാണത്തിന് നമുക്ക് ഒരുപാട് ഇഷ്ടംപോലെ നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അതാ അടിപൊളി കളറുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഏ, നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം അതിന്റെ ഓരോ കണ്ണി പോലും എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് നല്ലവണ്ണം അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് ഓർഡർ ചെയ്യുക. ഉം, നമ്മുടെ സി ആർ ഐയിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സി ആർ അങ്ങനെ മുന്നിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ്.